നമസ്കാരം. ദേവസൈന്യയിലേക്കും ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം ഭാഗം 3-ലേക്കും സ്വാഗതം. ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും ചരിത്രവും പറഞ്ഞു കഴിഞ്ഞു. നിർമ്മാണ രീതിയും നിർമ്മാണ സവിശേഷതകളുമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആനയ്ക്ക് ചവിട്ടിക്കയറുവാൻ സാധിക്കുന്ന തരത്തിൽ വീതിയുള്ള 18 വലിയ പടികൾ കിഴക്കേ ഗോപുരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. വടക്കേ ഗോപുരത്തിൽ നിന്ന് പമ്പയിലേക്കിറങ്ങാൻ 57 പടികളാണ് ഉള്ളത്. 8 ആനകൾക്ക് നിരന്നു നിൽക്കാനുള്ള സൗകര്യം ആനക്കൊട്ടിലിനുണ്ട്. ആനക്കൊട്ടിലിന് അരികെ സ്വർണം പൂശിയ കൊടിമരം സ്ഥിതി ചെയ്യുന്നു. 160 അടി ഉയരം വരുന്ന ഈ കൊടിമരം കേരളത്തിലെ ഏറ്റവും വലിയ കൊടിമരങ്ങളിൽ പെടുന്നു. തേക്കിൻ തടിയിൽ തീർത്ത് സ്വർണം പൂശിയ ഈ കൊടിമരത്തിൽ 7 സ്വർണപ്പറകൾ കാണാം. ചതുരാകൃതിയിലാണ് ചുറ്റമ്പലമെങ്കിലും ശ്രീകോവിൽ വൃത്താകൃതിയിലാണ്. ഇത് ചെമ്പുമേഞ്ഞിരിക്കുന്നു. ശ്രീകോവിലിന്റെ വെളിയിലുള്ള ചുവരും നമസ്കാര മണ്ഡപവും ചിത്രപ്പണികളാൽ അലങ്കൃതമാണ്. ശ്രീകോവിലിനും 2 ചുവരുകൾ ഉണ്ട്. അവയ്ക്കുള്ളിൽ ഗർഭഗൃഹവും സ്ഥിതി ചെയ്യുന്നു. കരിങ്കല്ലിൽ തീർത്ത പ്രധാന വിഗ്രഹത്തിന് 5 അടിയിലധികം ഉയരം കണക്കാക്കപ്പെടുന്നു. എന്നാൽ വിഗ്രഹം നീലാഞ്ജനത്താൽ ഉണ്ടാക്കിയതെന്ന് ചിലർ അഭിപ്രായപ്പെടുമ്പോൾ കടുശർക്കര യോഗം കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. സങ്കല്പം പാർത്ഥസാരഥിയുടേതാണെങ്കിലും വിഗ്രഹത്തിന് 4 കൈകൾ ഉണ്ട്. മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന വലം കൈയിൽ സുദർശനവും ഇടം കൈയിൽ ശംഖും താഴെ ഇടം കൈയിൽ ഗദയും വലം കൈയിൽ താമരപ്പൂവുമാണ്. പാർശ്വത്തിൽ ലക്ഷ്മി ദേവിയും ഭൂമിദേവിയും ഭഗവാനെ പരിസേവിക്കുന്ന തരത്തിൽ നിലകൊള്ളുന്നു. തന്ത്രസമുച്ചയ ഗ്രന്ഥത്തിൽ പറയപ്പെടുന്ന സർവലക്ഷണങ്ങളും തികഞ്ഞതാണീ വിഗ്രഹം എന്ന് പലരും കരുതുന്നു. എന്നാൽ വിഗ്രഹത്തിന് കാലത്തിന്റേതായ വൈകല്യങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടെന്ന് പഴയ തന്ത്രിമാരിൽ ചിലർ രേഖപ്പെടുത്തുന്നു. പീഠത്തിന് 5 അടി ഉയരവും അതിൽ നിന്ന് വിഗ്രഹത്തിന് 4.5 അടിയോളവും ഉയരം കാണുമത്രേ. പുറത്തുനിന്ന് നോക്കിയാൽ അതുകൊണ്ട് 5 അടിയുടെ ഉയരം തോന്നിക്കുന്നു. 1919 നവംബർ 14-ലെ തിരുവിതാംകൂർ സർക്കാർ ഉത്തരവിന്റെ പ്രകാരം ആറന്മുള ക്ഷേത്രത്തിന് 4 ഉപക്ഷേത്രങ്ങളും 17 കീഴിടങ്ങളും ചേർന്നിരിക്കുന്നു. കീഴ്തൃക്കോവിൽ, ശാസ്താവ്, മായയക്ഷി, ഏറങ്കാവിൽ ഭഗവതി എന്നിവരാണ് 4 ഉപക്ഷേത്രങ്ങൾ.
ഇവയെല്ലാം ക്ഷേത്രമതിൽക്കകത്ത് തന്നെയാണ്. തോട്ടമൺ, മാടമൺ, കുമരംപേരൂർ പിറയാറ്, അയിരൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, നാറാണത്തമ്പലം, നാരങ്ങറത്ത്, മേൽക്കൊഴൂർ, കാട്ടൂർമഠം, കണ്ണങ്ങാട്ടുമഠം, കയംതാങ്ങി ഭഗവതി, കൈപ്പുഴദേവൻ, കുർമുളക്കാവ്, മാതളവേലി, മാരാമൺ ഇടച്ചിറമല, പാലക്കാട്ട് മഠം, അയിരൂർ പുതിയകാവ്, പുന്നന്തോട്ടം എന്നിവയൊക്കെയാണ് കീഴ്ക്ഷേത്രങ്ങൾ. ഗണപതി, പരമശിവൻ, ശ്രീ ദുർഗാ ഭഗവതി, അയ്യപ്പൻ, നാഗങ്ങൾ എന്നിവരാണ് ഉപപ്രതിഷ്ഠകൾ. ശ്രീകോവിലിന്റെ തെക്കുഭാഗത്ത് തെക്കോട്ട് ദർശനമായി ഗണപതിയുടെ ഒരു രൂപം കൊത്തിവച്ചിട്ടുണ്ട്. വായുകോണിൽ ബലഭദ്രസ്വാമിയും ഈശാനകോണിൽ നാഗദേവതമാരും പ്രതിഷ്ഠയാണ്. തെക്കുപടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതിനു സമീപം കിഴക്ക് ദർശനമായി യക്ഷിയെയും വടക്കുപടിഞ്ഞാറേ മൂലയിൽ ശ്രീ ഭഗവതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തുള്ള കീഴ്ത്തൃക്കോവിൽ ക്ഷേത്രനിരപ്പിൽ നിന്നും 18 അടി താഴെയാണ്. ബലരാമനും പരമശിവനും ഗണപതിയുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ. പുരാതനമായ ബലരാമക്ഷേത്രം സ്വതന്ത്ര ക്ഷേത്രമായിരുന്നു എന്നും അതിനെ കേന്ദ്രീകരിച്ചാണ് ഇവിടുത്തെ ക്ഷേത്രസമുച്ചയം ഉയർന്നുവന്നത് എന്നും വിശ്വാസമുണ്ട്. വടക്ക് കിഴക്കേ മൂലസ്ഥാനത്ത് നാഗരാജാവിന്റെയും നാഗയക്ഷിയുടെയും പ്രതിഷ്ഠ കാണാം. നന്ദി, നമസ്കാരം.